തലമുറകളായി അതിക്രൂരമായ പീഡനങ്ങൾക്കും അവഹേളനങ്ങൾക്കും ഒക്കെ ഇരയായി ഒടുങ്ങിയിരുന്ന അടിയാളന്മാർ എന്ന ലേബലിൽ അറിയപ്പെട്ടിരുന്ന ഒരു വിഭാഗം ഏതെങ്കിലും ഒരു പോയിന്റിൽ വെച്ച് തിരിച്ചടിക്കാൻ തീരുമാനിക്കുന്നിടത്താണ് ഒടിയൻ കഥകളുടെ തുടക്കം.
വിവി, ഈ ഒടിയന്മാരെന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, ശരിക്കും ഉണ്ടായിട്ടുണ്ട് അങ്ങനത്തെ ആൾക്കാര്?
വൈദ്യുതി ഒന്നും ഇല്ലാത്തൊരു കാലം, ഇരുട്ടിന് ഇന്നത്തേക്കാൾ ഇരുട്ടുള്ളൊരു കാലം. അങ്ങനെ ഒരു കാലത്ത് നല്ല ചങ്കൂറ്റവും അത്യാവശ്യം ആയോധന കലകളിലൊക്കെ പ്രാവീണ്യവും അല്പസ്വല്പം കൺകെട്ട് വിദ്യകളും ഒക്കെ അറിയാവുന്ന ഒരാൾ വിചാരിച്ചാൽ ഈ കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന പാടശേഖരത്തിലോ അല്ലെങ്കിൽ ചുറ്റും മരങ്ങളും ചെടികളും ഒക്കെ വളർന്നു നിൽക്കുന്ന ഇടവഴികളിലോ ഒക്കെ വെച്ച് ആരെയെങ്കിലും പിന്തുടരാനോ പതിയിരുന്ന് ആക്രമിക്കാനോ വേണ്ടി വന്നാൽ കൊല്ലാനോ എന്നിട്ട് ഒരു കുഞ്ഞു പോലും കാണാതെ കടന്നു കളയാനോ ഒക്കെ സാധിക്കുമായിരുന്നോ എന്ന് ചോദിക്കുന്നതിൽ തന്നെ അർത്ഥമില്ല. അതുകൊണ്ട് ഒടിയന്മാരുണ്ടായിരുന്നോ എന്ന് സംശയിക്കേണ്ട കാര്യമില്ല, ഒടിയന്മാരുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കേൾക്കുന്ന ഈ കഥകളിലെ അതിശയിപ്പിക്കുകയും ഭയപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന അമാനുഷിക ശക്തിയുടെ ആ ലെയർ, അത് പലരുടെ ഭാവനയും ഭയവും താല്പര്യവും അതുപോലെ തെറ്റിദ്ധാരണയൊക്കെ ചേർന്ന് പടച്ചുവിട്ടതാണ്. പാലക്കാടൻ ഗ്രാമങ്ങളിലും അതുപോലെ തന്നെ പാലക്കാടിനോട് ചേർന്ന് കിടക്കുന്ന തൃശ്ശൂർ, മലപ്പുറം തുടങ്ങിയ ജില്ലകളിലെ ചില ഗ്രാമങ്ങളിലൊക്കെ ഒടിയന്മാരുടെ കഥകളുണ്ട്. ഓരോ നാട്ടിലും ഓരോ കഥയാണ്. പക്ഷേ ഒടിയന്മാരുടെ ഈ കഥകളെല്ലാം എടുത്തു കഴിഞ്ഞാൽ ഓരോ കാലത്തായിട്ട് ഇവരുടെ രീതികൾ മാറി മാറി ഒടിയന്മാർ മാറി മാറി വരുന്ന ഒരു പരിണാമം നമുക്ക് കാണാൻ പറ്റും. ചവിട്ടി അരയ്ക്കപ്പെട്ടിരുന്ന അടിയാളന്മാർ അവരെ ദ്രോഹിച്ചിരുന്ന മേലാളന്മാരോട് ഇരുട്ടിന്റെ മറവിൽ പകരം ചോദിക്കാൻ ഇറങ്ങിയിടത്താണ് ഒടിയന്മാരുടെ തുടക്കം. ആരെയും ഭയപ്പെടുത്താനാവും, ഇരുട്ടിന്റെ മറവിൽ എന്തും ചെയ്യാനാവും എന്നായപ്പോൾ ഒടിയന്മാരുടെ രീതികൾ മാറി. അവർ സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് ആളുകളെ ഉപദ്രവിക്കാനും ശല്യപ്പെടുത്താനും ഭീഷണിപ്പെടുത്താനും ഒക്കെ തുടങ്ങി. കാശ് കൊടുത്താൽ ആരെയും തല്ലുകയും കൊല്ലുകയും ചെയ്യുന്ന ഗുണ്ടകളും അസാസിനുകളുമായി ചിലർ മാറി. ചിലരാവട്ടെ കൃഷിസ്ഥലങ്ങൾക്ക് കാവൽ നിൽക്കുന്ന സെക്യൂരിറ്റികളായി. ചിലർ ഒടിസേവയുള്ള മേലാളന്മാരുടെ ബോഡി ഗാർഡുകളായി. ചാത്തൻ സേവ പോലെ പാലക്കാടൻ ഗ്രാമങ്ങളിൽ ചില സ്ഥലങ്ങളിലൊക്കെ ഒടിസേവ എന്നൊരു ഏർപ്പാടുണ്ടായിട്ട് കേട്ടിട്ടുണ്ട്. തലമുറകളായി അതിക്രൂരമായ പീഡനങ്ങൾക്കും അവഹേളനങ്ങൾക്കും ഒക്കെ ഇരയായി ഒടുങ്ങിയിരുന്ന അടിയാളന്മാർ എന്ന ലേബലിൽ അറിയപ്പെട്ടിരുന്ന ഒരു വിഭാഗം ഏതെങ്കിലും ഒരു പോയിന്റിൽ വെച്ച് തിരിച്ചടിക്കാൻ തീരുമാനിക്കുന്നിടത്താണ് ഒടിയൻ കഥകളുടെ തുടക്കം. മുമ്പ് പറഞ്ഞതുപോലെ പാലക്കാടിന്റെ അതിർത്തികൾ കടന്ന് ഒടിയന്മാർ വിളയാടിയിരുന്നു. തമിഴ്നാട്ടിലൊക്കെ ഒടിയൻ കഥകൾ കേട്ടിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായത്തിന്റെ മാത്രം വിദ്യ ആയിരുന്നില്ല ഈ ഒടിവിദ്യ എന്ന് പറയുന്നത്. ഗിരിവർഗ്ഗക്കാരിൽ മിക്കവരും ഒടിയന്മാരായിരുന്നു എന്നാണ് വിശ്വാസം. പറയൻ, പാണൻ, പണിയൻ, വേലൻ, മലയൻ, കോപ്പാളർ, കുറവൻ തുടങ്ങി പല സമുദായക്കാർ ഒടിവിദ്യ പ്രയോഗിച്ചിരുന്നാണ് പറയുന്നത്. മുഷ്ടി, മുറിവ്, മാരണം, ഒടി എന്നൊക്കെ പറയുന്ന പലതരം മന്ത്രവാദങ്ങളുടെ സ്ട്രീംസ് ആണ്. ഇതൊക്കെ ഇവർ പ്രയോഗിച്ചിരുന്നു, ഇവർ പ്രാക്ടീസ് ചെയ്തിരുന്നു, ഇതിലൊക്കെ എക്സ്പേർട്സ് ആയിരുന്നു എന്നാണ് വിശ്വാസം. അപ്പം ഒടിവിദ്യ ചെയ്യുന്നവൻ ഒടിയൻ. എന്നാൽ അങ്ങനെയല്ല, ആളുകളെ കഴുത്തൊടിച്ച് കൊല്ലുന്നതുകൊണ്ടാണ് ഒടിയൻ എന്ന പേര് വരുന്നതെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. പക്ഷേ ഒടിവിദ്യ ചെയ്യുന്നവൻ ഒടിയൻ എന്നുള്ളതാണ് കറക്റ്റ് റൂട്ട്. ഒടിയന്മാരുടെ ഒറിജിൻ സംബന്ധിച്ചുള്ള വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു കഥയുണ്ട്. അതിൽ ഒരു പാണൻ ജന്മിയുടെ ക്രൂരമായിട്ടുള്ള പീഡനങ്ങളിൽ നിന്ന് രക്ഷ നേടാനായിട്ടും ജന്മിയോട് പ്രതികാരം ചെയ്യാനായിട്ടൊക്കെ ശക്തി തരണമെന്ന് കരിങ്കുട്ടിയോട് പ്രാർത്ഥിച്ചു. ആഗ്രഹിക്കുന്ന ഏത് മൃഗത്തിന്റെ രൂപത്തിലേക്ക് മാറാനും വേണമെങ്കിൽ അദൃശ്യനാകാനും ഒക്കെ സഹായിക്കുന്ന ഒരു മരുന്നിന്റെ കൂട്ട് കരിങ്കുട്ടി ഈ പാണന് പറഞ്ഞു കൊടുത്തു എന്നാണ്. അതനുസരിച്ച് ഈ പാണൻ ഗർഭിണിയായിട്ടുള്ള അന്തർജനത്തിന്റെ വയറ്റിൽ നിന്ന് ഭ്രൂണത്തെ എടുത്ത് അതുപയോഗിച്ച് മരുന്നുണ്ടാക്കി ഒടിയനായി മാറി എന്നാണ് കഥ. ആ പാണന്റെ പിന്മുറക്കാരാണ് പിന്നുള്ള ഒടിയന്മാർ എന്നാണ് പറയുന്നത്. കുട്ടിച്ചാത്തന്റെ ഉത്ഭവമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പോപ്പുലർ പാലക്കാടൻ കഥയിൽ പാലക്കാട്ടെ കല്ലടിക്കോടൻ മലനിരകളിലെ കരിനീലിയുടെ പുത്രനാണ് കരിങ്കുട്ടി. ഇപ്പൊ കരിങ്കുട്ടി ചാത്തൻ ഈ ഒടിയന്മാരുടെ ദൈവമായിട്ട് വരുന്നതുകൊണ്ട് തന്നെയാവും ഒരുപക്ഷെ ചില കഥകളിൽ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ഒടിയനാവാൻ വേണ്ടിയിട്ടുള്ള ചടങ്ങുകളുടെയൊക്കെ ഭാഗമായിട്ട് കല്ലടിക്കോടൻ മലകളിലെ ഏതൊക്കെ ഗുഹയിൽ ചില ഉപാസനകളും ചടങ്ങുകളും ഒക്കെ നടത്താറുണ്ട്. ഒടിയന്മാരെ അങ്ങ് മഹാഭാരതവുമായിട്ട് കണക്ട് ചെയ്യുന്ന ചില കഥകളുമുണ്ട്. കൗരവര് ഒരിക്കലൊരു കുറവന്റെ സഹായത്തോടുകൂടി പാണ്ഡവരെ ഒടിവെച്ചുവെന്നും കുറത്തിയുടെ സഹായത്തോടുകൂടി മറുവിദ്യ ചെയ്ത് ഒടി നീക്കിയെന്നുമാണ് ആ കഥ. ഒടിയന്മാരുടെ കഥകളിലെ ഒരു പ്രധാന കോമൺ എലിമെന്റ് എന്ന് പറയുന്നത് അവർ ഈ രൂപം മാറാനായിട്ടുള്ള മരുന്നുണ്ടാക്കുന്ന രീതിയാണ്. അതിന് ആദ്യമായിട്ട് ഗർഭം ധരിച്ച, അതായത് കടിഞ്ഞൂൽ ഗർഭം, അങ്ങനെ ആദ്യമായിട്ട് ഗർഭിണിയായ ഒരു സ്ത്രീയുടെ വയറ്റിൽ നിന്ന് ഭ്രൂണത്തെ എടുത്ത് ആ ഭ്രൂണത്തിൽ നിന്ന് പിള്ളതൈലം അല്ലെങ്കിൽ മഷി എന്നൊക്കെ പറയും, അതുപയോഗിച്ചിട്ടാണ് ഇവർ രൂപം മാറുന്നത്. അതിങ്ങനെ ചെവിക്ക് പിന്നിൽ പുരട്ടിയിട്ടാണ് അവർ രൂപം മാറുകയോ അദൃശ്യനാവുകയോ ഒക്കെ ചെയ്യുന്ന പറയുന്നത്. അപ്പൊ ഈ ഭ്രൂണം എടുക്കാനായിട്ട് പല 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 രീതികൾ ഇവർ പ്രയോഗിച്ചിരുന്നാണ് പറയുന്നത്. ഇവർ ഉന്നം വെച്ചിരുന്നത് ജന്മിമാരുടെ കുടുംബങ്ങളിലെ ഗർഭിണികളെയായിരുന്നു. ഈ സ്ത്രീകളെ രാത്രി സമയങ്ങളിൽ വശീകരിച്ച് പുറത്തു കൊണ്ടുവന്ന് വയറ് കീറി ഭ്രൂണത്തെ പുറത്തെടുത്തിട്ട് വയറ് പഴയപടിയാക്കി തിരിച്ചയക്കുമെന്നും പിറ്റേന്ന് കാലത്ത് കട്ടിൽ ഗർഭിണി മരിച്ചു കിടക്കും, ആളുകൾ നോക്കുമ്പോൾ സാധാരണ മരണം. അതാണ് ഒരു മെത്തേഡ്. രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് ഒടിയന്റെ വീട്ടിലെ ഏതെങ്കിലും ഒരു സ്ത്രീ ഈ ഗർഭിണിയായിട്ട് ജന്മിയുടെ വീട്ടിലെ ഗർഭിണിയുമായിട്ട് ചങ്ങാത്തത്തിലാവുകയും അവരുടെ സഹായിയായിട്ട് കൂടുകയും എന്നിട്ട് സൂത്രത്തിൽ ആ ഗർഭം അലസിപ്പിച്ച് ഭ്രൂണത്തെ എടുക്കുക എന്നുള്ളതാണ് മറ്റൊരു രീതി. ഇനി ഇതല്ലാതെ ഇവരുടെ ചില മന്ത്രവിധികളൊക്കെ കൊണ്ട് ഗർഭിണിയെ കൊണ്ട് ആത്മഹത്യ ചെയ്യിപ്പിക്കും, അതിനുശേഷം ഭ്രൂണത്തെ കൈക്കലാക്കും എന്ന് പറയുന്നതാണ് അടുത്ത രീതി. സംഭവം മൊത്തത്തിൽ അല്പം ടെററാണ്. ഒടി വെച്ചിട്ട് മടങ്ങി വരുന്ന ഒടിയന്റെ ദേഹത്ത് ഭാര്യ ചൂടുവെള്ളം ഒഴിക്കും, അതോടെ അയാൾ പൂർവ്വസ്ഥിതിയിലാകും എന്നാണ് വിശ്വാസം. അതല്ല, ഈ ചെവിക്ക് പിന്നിൽ രൂപം മാറാനായിട്ട് മരുന്ന് വെക്കുന്ന പോലെ തന്നെ തിരിച്ച് പഴയ രൂപത്തിലേക്ക് ആവാനുള്ള മരുന്നും അവർ സൂക്ഷിക്കാറുണ്ടെന്ന് വേറൊരു വിശ്വാസമുണ്ട്. ഓരോ നാട്ടിലും ഈ കഥകൾക്കൊക്കെ പല പല വേർഷനുണ്ട്, കൂട്ടിച്ചേർക്കലുകളുണ്ട്, മാറ്റങ്ങളുമുണ്ട്. എന്തും ചെയ്യാൻ മടിക്കാത്ത നീചന്മാർ എന്ന ഇമേജാണ് ഒടിയന്മാർക്ക്. രാത്രികാലങ്ങളിൽ ഒടിയന്മാരെ കാണുന്നത് തന്നെ അപകടമാണെന്നായിരുന്നു നാട്ടുമ്പുറങ്ങളിലെ വിശ്വാസം. ശത്രുനാശത്തിനുള്ള ഒരു ആഭിചാര കർമ്മമാണ് ഒടിവിദ്യ എന്നാണ് പറയുന്നത്. അപ്പം ഈ ഒടിവിദ്യ അല്ലെങ്കിൽ ഒടി വെക്കുക എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, ഈ കാളയായോ പോത്തായോ ഒക്കെ രൂപം മാറിയുള്ള ഡയറക്റ്റ് അറ്റാക്കാണ്. രണ്ടാമതുള്ളത് ഒടിവിദ്യ എന്ന് പറയുന്നത്, ഒടിവെക്കുക എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു വസ്തു, ഒരു ഇലയോ മറ്റോ മന്ത്രം ജപിച്ച് വഴിയിൽ കൊണ്ടിടുന്നു. നമ്മൾ ഉദ്ദേശിക്കുന്ന ആൾ ആ വസ്തു കടന്നുപോയി കഴിഞ്ഞാൽ അയാളെ ഒടി ബാധിക്കും എന്ന് പറയും. ഈ ഒടി ബാധിക്കുക എന്ന് പറയുന്നത് ഒരുതരം വിഷബാധ പോലാണ്. കൃത്യമായിട്ടുള്ള ചില ചടങ്ങുകളൊക്കെ ചെയ്താൽ മാത്രമേ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ആൾ മരിച്ചു പോകും. ഈ ഒടി നീക്കാനായിട്ടുള്ള കുറേ പരിപാടികളുണ്ട്. അതിലൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒടി ബാധിച്ച ആളുടെ ദേഹത്ത് സന്ധികളിൽ കുരുത്തോല കൊണ്ട് കെട്ടിയിട്ട് ഏട്ട മീനിന്റെ മുള്ളു കൊണ്ട് കുത്തും. അത് ഒടി നീക്കാനുള്ള ഒരു മാർഗമായിട്ട് പറഞ്ഞു. പിന്നെ അതുപോലെ ചില കൂട്ടുകളൊക്കെ ചേർത്തിട്ട് ആൾരൂപം ഉണ്ടാക്കിയിട്ട് ആ ആൾരൂപത്തിൽ മുള്ളുകൊണ്ട് കുത്തി ഒടി നീക്കാന്ന് പറയും. ഒടിച്ചത് ശ്രീ മഹാദേവൻ, ഒടി കൊണ്ടത് ശ്രീ പാർവതി ദേവി എന്ന് തുടങ്ങുന്ന ഒരു ഒടി നീക്കൽ മന്ത്രമുണ്ട്. ഇനി ഇതല്ലാതെ ചിത്രത്തിൽ കാണുന്ന ഈ യന്ത്രം കുരുത്തോലയിൽ വരച്ച് ചില പ്രയോഗങ്ങൾ നടത്തിയാൽ ഒടി നീങ്ങും എന്നും ഉണ്ടായിരുന്നൊരു വിശ്വാസം. ഈ രൂപം മാറുന്നതും അദൃശ്യനാകുന്നതും മാത്രമല്ല ഒടിയന്മാരുടെ കഴിവുകളെന്ന് പറയുന്നത്. ഇവർ മന്ത്രം ചൊല്ലി ഈർക്കിൽ ഒടിച്ചു കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്ന ആളുടെ കഴുത്തൊടിയും എന്ന് പറയുന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. താമരയിലെ പൊടി മൂത്രത്തിൽ ചാലിച്ച് ആരുടെയെങ്കിലും മുഖത്ത് കളിച്ചാൽ അവർ സ്തംഭിച്ചു പോകും എന്ന് പറയുന്നത്, സ്റ്റാച്യു എന്ന് പറയുന്നത് പോലെ. അടുത്തത് ഈ വണ്ണാത്തിപ്പുള്ളിനെ പിടിച്ച് വണ്ണാത്തിപ്പുള്ളിനെ കൊന്ന് വണ്ണാത്തിപ്പുള്ളിൻ്റെ എല്ലെടുത്തിട്ടൊരു പ്രയോഗമുണ്ട്. അത് ആ എല്ല് കൊണ്ട് കണ്ണാടിയിൽ കാണിച്ചു കഴിഞ്ഞാൽ കാണാത്തത് കാണും എന്നുള്ളതാണ് പറയുക. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര കാഴ്ചശക്തിയാണ്. രാത്രിയിൽ ഇവർക്ക് കാണാൻ പറ്റും, നത്തിനെ പോലെ മൂങ്ങയെ പോലെ ഇവർക്ക് കാണാൻ പറ്റും എന്ന് പറയും. അതിനുവേണ്ടി നത്തിനെ കൊന്ന് നത്തിൻ്റെ ദേഹത്ത് നിന്ന് എടുക്കുന്നൊരു അത് വെച്ചുണ്ടാക്കുന്ന ഒരു മഷി എന്തോ അവർ കണ്ണിൽ എഴുതുന്നുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ കാഴ്ചശക്തി കിട്ടുന്നതെന്ന് വേറൊരു വിശ്വാസമുണ്ട്. പിന്നെ അല്ലാതെ ഇവരുടെ ഒരു റൂത്ത്ലെസ് ആയിട്ട് ഇവർ വളരെ എന്തും ചെയ്യാൻ മടിക്കാത്ത ക്രൂരരായിരുന്നു അല്ലെങ്കിൽ നീചന്മാരായിരുന്നു കാണിക്കുന്ന കുറേ കഥകളുണ്ട്. ഇതൊക്കെ അവർ പ്രചരിപ്പിച്ചതാണോ അല്ലെങ്കിൽ മറ്റുള്ളവർ അവരെ പറ്റി പറഞ്ഞുണ്ടാക്കിയതാണോ എന്നറിയില്ല. അങ്ങനെ കുറേ കഥകളുണ്ട്. അതിലൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേകതരം മുള്ളു കൊണ്ട് അവർ ആളുകളുടെ ഗുദത്തിൽ തൊട്ട് കഴിഞ്ഞാൽ ഗുദം തുറന്നിട്ട് അവർക്ക് കുടൽ വരെ കാണാം. പിന്നെ അതിലേക്ക് മണ്ണും മുള്ളും ഒക്കെ വാരിയിട്ട് ഇത് പഴയ പോലെ കാണാം. അപ്പോൾ ആളുകൾ നരകിച്ച് മരിക്കും, ശത്രുക്കളെ അങ്ങനെ അങ്ങനെ അവർ ഇല്ലാതാക്കും എന്നൊക്കെ പറയുന്ന കഥകളുണ്ട്. ഇങ്ങനെ ഒരുപാട് കഥകളുണ്ട് ഈ ഒടിയന്മാരുമായിട്ട് ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിൽ പ്രചരിക്കുന്നത്. ഇനി ഇത് മാത്രമല്ല, ഒടിയന്മാരെ പിടിച്ച കഥകളുമുണ്ട്. ചില കഥകളിൽ ഒടിയന്റെ മുന്നിൽ കളം വരച്ച് കത്തി കുത്തി നിർത്തി ഒടിയനെ ലോക്കാക്കിയ കഥകളാണ്. ചിലതിൽ നിന്ന് പറഞ്ഞാൽ ഒടിയന്റെ ചെവിയിൽ നിന്ന് മരുന്ന് തട്ടിക്കളഞ്ഞ് പൂർവ്വസ്ഥിതിയിലേക്ക് ആക്കിയ കഥകളാണ്. ചില കഥകളിൽ കാളവേഷം കെട്ടി വന്ന ഒടിയനെ കൊണ്ട് രാത്രി മുഴുവൻ പാട ഉഴുവിപ്പിച്ചതാണ്. ചിലതിൽ തൊഴുത്തിൽ കെട്ടിയിട്ട കഥകളാണ്. അങ്ങനെ കുറേ കഥകളുണ്ട് ഒടിയന്മാരെ മുട്ടുകുത്തിച്ചതിനെ പറ്റി. രാത്രിയിൽ മുമ്പിൽ വന്ന മൃഗം ഒടിയനാണോ എന്ന് അറിയാനായിട്ട് ചില വഴികളുണ്ടായിരുന്നു. അതായത് ഒടിയൻ ഒരു വേഷം കെട്ടി വന്നാൽ അതൊരിക്കലും പൂർണ്ണമായിരിക്കില്ല എന്ന് പറയാം. ചിലപ്പോൾ വാല് കാണില്ല, ചിലപ്പോൾ ഒരു കാല് കാണില്ല, കൊമ്പ് കാണില്ലായിരിക്കും. അങ്ങനെ എന്തെങ്കിലും ഒരു അപാകത അല്ലെ അപൂർണത ഉണ്ടായിരിക്കും ഒടിയന്റെ വേഷം കെട്ടലുകൾക്കെന്നാണ് വിശ്വാസം. ശരിക്കും ആരായിരുന്നു ഒടിയന്മാരെന്ന് ചോദിച്ചാൽ ഇങ്ങനെ പറയാം. പകലേറ്റുവാങ്ങിയ പീഡനങ്ങൾക്കൊക്കെ രാത്രിയുടെ മറവിൽ മറുപടി കൊടുക്കാനായിട്ട് ഒരു ജനത കണ്ടെത്തിയ ഉപായം അതായിരുന്നു ഒടിവിദ്യയും ഒടിയൻ കഥകളുമെല്ലാം. തുടക്കത്തിൽ തങ്ങളുടെ ഐഡന്റിറ്റി ഒരു തരത്തിലും പുറത്താവരുതെന്നുള്ള ചിന്തയിൽ അവർ കാളയുടെയും പോത്തിന്റെയും ഒക്കെ വേഷം കെട്ടി ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. രാത്രിയുടെ മറവും ഭയത്തിലും അന്ധവിശ്വാസങ്ങളിലും മുങ്ങിക്കിടന്നൊരു സമൂഹവും അവർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പശ്ചാത്തലം ഒരുക്കി കൊടുത്തു. പിന്നെ ആയോധന കലകളിലുള്ള അറിവും അധ്വാനത്തിലൂടെ നേടിയ മെയ്വഴക്കവും അല്പസ്വല്പം കൺകെട്ട് വിദ്യകളും ഒക്കെ ആയപ്പോൾ അമാനുഷികരായിട്ടുള്ള ഒടിയന്മാരെക്കുറിച്ചുള്ള ഭയം ജനങ്ങളിൽ അങ്ങ് ഉറച്ചു. ഇവർക്കിടയിൽ ചില വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മന്ത്രവാദ പരിപാടികളും ഒക്കെ ഉണ്ടായിരുന്നുള്ളത് വാസ്തവമാണ്. എങ്കിലും മറ്റുള്ളവരുടെ മനസ്സിലെ പേടിക്ക് കനം വെപ്പിക്കാൻ വേണ്ടി ഇവർ തന്നെ പ്രചരിപ്പിച്ചതാവും ഈ പിള്ളതൈലം പോലുള്ള കാര്യങ്ങളെന്നാണ് ഈ കഥകൾ കേൾക്കുമ്പോൾ തോന്നുക.
അത് ശരിയാ. അല്ലാണ്ട് എല്ലാ പ്രാവശ്യവും മരുന്ന് കിട്ടാൻ ഇത്രയും ഗർഭിണികൾ വേണ്ടേ നാട്ടില്?
ജന്മികളുടെ പ്രതാപകാലം കഴിഞ്ഞതോടെ ഒടിയന്മാരുടെ രീതികളും മാറുകയായിരുന്നു. തുടക്കത്തിലെ റവല്യൂഷണറി സ്വഭാവം മാറി പതിയെ കൊട്ടേഷനിലേക്കും അതുപോലെ ഗുണ്ടായസത്തിലേക്കും ഇവർ കടന്നതോടെ നാട്ടുകാർക്കൊക്കെ ഒടിയന്മാർ തലവേദനയായിട്ട് മാറി. പകല് വന്ന് കാശ് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറഞ്ഞാൽ രാത്രി വന്ന് ചോദിക്കണമെന്നായിരിക്കും മറുചോദ്യം.
ഈ ഭീഷണി കേട്ട് പേടിച്ച് ആളുകൾ പണം കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ ഒടിയന്മാർ പൊതുശല്യമായി മാറിയതോടെ ആളുകൾ സംഘം ചേർന്ന് ഒടിയന്മാരെ പിടിച്ച് തല്ലിച്ചതയ്ക്കാനും നാട് കടത്താനും ഒക്കെ തുടങ്ങി. കൂട്ടത്തിൽ കുറെ പാവങ്ങൾക്കിട്ടും കിട്ടിക്കാണും. അത് മാത്രമല്ല, ഒടിയൻ മോഡലിൽ കൊലപാതകങ്ങളും കുറ്റകൃത്യങ്ങളും ഒക്കെ ചെയ്ത് ഒടിയന്മാർക്ക് പഴി വാങ്ങിക്കൊടുത്തിരുന്ന ചില കൂട്ടരും ഉണ്ടായിരുന്നു. പിന്നെ പ്രേതങ്ങളുടെയൊക്കെ കാര്യത്തിൽ ആളുകൾ പറയുന്ന പോലെ ഇലക്ട്രിസിറ്റി വന്നതോടെ രാത്രിയുടെ കനം കുറഞ്ഞു, ജനസംഖ്യ കൂടി, വീടുകളുടെ എണ്ണം കൂടി, ഗ്രാമങ്ങൾ കുറെ കൂടെ സജീവമായി. അതോടെ ഒളിച്ചിരിക്കാനും ഒടിവെക്കാനും ഒന്നും സാഹചര്യവും സ്ഥലവും ഇല്ലാതായി, ഒടിയന്മാരും ഇല്ലാതായി.
ആ, ഈ ലോക സിനിമയില് ദുൽഖറിന്റെ ക്യാരക്ടർ കാണിക്കുന്നുണ്ടല്ലോ, ഒടിയനായിട്ടാണല്ലോ പറയുന്നത്. അതിലൊരു നിഞ്ച ടച്ച് ഇല്ലേ, ശ്രദ്ധിച്ചിനാ? ഈ നിഞ്ചയും ഒടിയനുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. കേരളത്തിലെ മിത്തിക്കൽ ക്യാരക്ടേഴ്സിൽ ഈ ജപ്പാനിലെ നിഞ്ചകളുമായിട്ട് കണക്ട് ചെയ്യാവുന്ന അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും തരത്തിൽ താരതമ്യപ്പെടുത്താവുന്ന ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് ഒടിയന്മാരാണ്. ഈ നിഞ്ച സിനിമകൾ കണ്ടവർക്കൊക്കെ അറിയാം കുറച്ച് നിഞ്ചകൾ ആരാണെന്നൊക്കെ. അത് കുറച്ച് എക്സാഗറേറ്റഡ് ആണ്, ഒടിയന്റെ കഥകൾ എക്സാഗറേറ്റഡ് ആണല്ലോ. ഇരുട്ടിന്റെ മറവിൽ നിശബ്ദമായി വന്ന് ആക്രമിച്ച് ഒരു കുഞ്ഞു പോലും അറിയാതെ പോകുന്ന സ്കിൽഡ് പോരാളികളാണ് നിഞ്ചകൾ. മധ്യകാല ജപ്പാനിൽ, അതായത് 15-ാം നൂറ്റാണ്ടിനോട് കൂടിയാണ് ഈ നിഞ്ചകളുടെ യഥാർത്ഥ ഹിസ്റ്ററി ആരംഭിക്കുന്നത്. ഈ ഫ്യൂഡൽ ജപ്പാനിൽ ചില കുടുംബങ്ങൾ, വില്ലേജ് ഗ്രാമങ്ങളിലെ ചില കുടുംബങ്ങൾ ഒരു സെൽഫ് ഡിഫൻസ് പരിപാടിയായിട്ട് ആരംഭിച്ച ഒരു സിസ്റ്റമാണ് നിഞ്ച എന്ന് പറയുന്നത്. അവർ അതിനു വേണ്ടിയിട്ട് ഒരു ആയോധന കല തന്നെ ഡെവലപ്പ് ചെയ്തതാണ് നിഞ്ചുറ്റ്സു എന്നറിയപ്പെടുന്നത്. ആൾമാറാട്ടം, അതീവ രഹസ്യമായിട്ടുള്ള അറ്റാക്ക്, പിന്നെ ആയോധന കലകളിലെ മിടുക്ക്, അതുപോലെ തന്നെ അല്പസ്വല്പം മാജിക്ക്, വിഷപ്രയോഗം, അങ്ങനെ തുടങ്ങി പല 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 മേഖലകളിൽ പല പല കാര്യങ്ങളിൽ മിടുക്കരായിരുന്നു ഈ നിഞ്ചകൾ എന്ന് പറയുന്നത്. ഒടിയന്മാരെ പോലെ തന്നെ ഇവർ തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ചില പ്രത്യേക ആയുധങ്ങളും അതുപോലെ ചില സൂത്രവിദ്യകളും ഒക്കെ ഉണ്ടായിരുന്നു പറയുന്നത്. അവർക്ക് ശബ്ദം കേൾക്കാതെ നടക്കാനായിട്ട് സഹായിക്കുന്ന ഷൂസ് ഒക്കെ ഉണ്ടായിരുന്നു പറയുന്നത്. നിഞ്ചകൾ വെള്ളത്തിന്റെ മുകളിൽ കൂടെ നടക്കുമെന്ന് വരെ കഥകൾ അടിച്ചു വിട്ടിട്ടുണ്ട്. ആൾമാറാട്ടവും ആരും അറിയാതെ ഇരുട്ടിന്റെ മറപറ്റിയുള്ള ആക്രമണങ്ങളും മാത്രമല്ല, ഒടിയന്മാരെ പോലെ അദൃശ്യരാകാനുള്ള കഴിവും നിഞ്ചകൾക്കുണ്ടായിരുന്നു എന്നാണ് കഥകൾ പറയുന്നത്. ചാരന്മാരായും ബോഡി ഗാർഡുകളായും വാടക കൊലയാളികളായും ഒക്കെ നിഞ്ചകളെ ഉപയോഗിച്ചിരുന്നു. ഈ സമുറായികൾക്ക് ഒരു കോഡ് ഓഫ് ഓണർ ഉണ്ടായിരുന്നു, നമ്മുടെ ചേകവന്മാരെ പോലെ. അവരെന്തും അങ്ങ് ചെയ്യില്ല. അപ്പൊ അവർ ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങൾ കൂടി ഈ നിഞ്ചകൾ ചെയ്യും. എന്തും ചെയ്യാൻ മടിക്കാത്ത ടീമുകളായിരുന്നു നിഞ്ചകൾ എന്ന് ചുരുക്കം. അതായത് നമ്മുടെ ഒടിയന്മാരെ പോലെ തന്നെ. ഒടിയന്മാരെ പോലെ തന്നെ നിഞ്ചകളുടെ കാര്യത്തിലും കഥകളിൽ ധാരാളം പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ച് വല്ലാണ്ട് പൊലിപ്പിക്കപ്പെട്ടതാണ്. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പം കേരളത്തിന്റെ മിത്തുകളിൽ ജപ്പാനിലെ നിഞ്ചകളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയ ഏറ്റവും മികച്ച കാൻഡിഡേറ്റ്സ് എന്ന് പറയുന്നത് ഒടിയന്മാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ലോകയിലെ ആ കണക്ഷൻ വളരെ കറക്റ്റാണ്.